അതിശക്തമായി നിലനിന്നിരുന്ന ജർമ്മനിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ബ്രിട്ടന് പരമാവധി ശക്തി സംഭരിക്കേണ്ട ആവശ്യകതയുണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി ബ്രിട്ടനെ എല്ലാവിധത്തിലും സമ്പുഷ്ടമാക്കിയിരുന്ന ഇന്ത്യയെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ എന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ ബ്രിട്ടൻ സ്വാഭാവികമായും തീരുമാനിച്ചു. ഇന്ത്യയിൽ ആദ്യമായി കോൺഗ്രസ് മന്ത്രിസഭകളൊക്കെ വന്ന കാലം കൂടിയായിരുന്നു അത്. വൈസ്രോയി ആയിരുന്ന ലിൻലിത്ഗോ 1939 സെപ്റ്റംബർ 3-ന് നാസി ജർമ്മനിയോട് ഇന്ത്യ യുദ്ധത്തിലാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യൻ ഭരണമേഖലകളുമായോ അല്ലെങ്കിൽ ഇന്ത്യൻ നേതാക്കളുമായോ ചർച്ചകൾ പോലും നടത്താതെയാണ് യുദ്ധം പ്രഖ്യാപിച്ചത്. ഗാന്ധിജിയും നെഹ്റുവുമൊക്കെ നാസിസത്തിനും ഹിറ്റ്ലർക്കും എതിരായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷിനെ സഹായിക്കാൻ അവർ തയ്യാറുമായിരുന്നു. എന്നാൽ 1914-ൽ ഇത്തരമൊരു സാഹചര്യം മുന്നേയും വന്നിരുന്നെങ്കിലും പൂർണ്ണ സ്വാതന്ത്ര്യം ലക്ഷ്യം കണ്ട ഇന്ത്യയെ അന്ന് എന്നാൽ ബ്രിട്ടീഷുകാർ സത്യത്തിൽ ചതിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുമെന്ന ഉറപ്പ് അവർ ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് സ്വാഭാവികമായും ഇതിന് തയ്യാറായില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് 1939 ഒക്ടോബറിൽ 2 വർഷം മാത്രം പ്രായമായ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെക്കുകയുണ്ടായി. ദ്വിരാഷ്ട്ര സിദ്ധാന്തം അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കായി പ്രത്യേകം ദേശം എന്നൊരാശയം മുസ്ലിം ലീഗിൽ ഉറപ്പിക്കുന്ന ഒരു കാലം കൂടിയായിരുന്നു അത്. അതിന്റെ ഭാഗമായി 1940 മാർച്ചിൽ ലാഹോറിൽ ചേർന്ന മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിൽ മുഹമ്മദ് അലി ജിന്ന ദ്വിരാഷ്ട്ര സിദ്ധാന്തം തന്നെ അവതരിപ്പിച്ചു. ഇതാണ് പാകിസ്ഥാൻ റെസൊല്യൂഷൻ അല്ലെങ്കിൽ ലാഹോർ റെസൊല്യൂഷൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. ഉപഭൂഖണ്ഡത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്ക് സ്വയംഭരണാവകാശം വേണമെന്നതായിരുന്നു ജിന്നയുടെ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ആശയം. ഏതായാലും യുദ്ധം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം ലഭിക്കണമെന്ന ആശയത്തിൽ അടിയുറച്ചു വിശ്വസിച്ചിരുന്ന കോൺഗ്രസ് ഈ കാലത്ത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ വ്യക്തി സത്യാഗ്രഹത്തിനൊക്കെ ആഹ്വാനം ചെയ്തു. അങ്ങനെ അതിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കകാലത്തൊക്കെ തന്നെയും ബ്രിട്ടന് കടുത്ത തിരിച്ചടികളായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം ജർമ്മനി, ഇറ്റലി, ജപ്പാൻ തുടങ്ങിയവരുടെ ആക്സിസ് ശക്തികളും France, Britain, America, Soviet Union തുടങ്ങിയവർ ചേർന്നുള്ള അലയൻസും തമ്മിലായിരുന്നല്ലോ. തുടക്കകാലത്തൊക്കെ തന്നെ ബ്രിട്ടന് കടുത്ത തിരിച്ചടികൾ നേരിടേണ്ടി വന്നപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിയും വളരെയധികം മോശമായിരുന്നു. ഇന്ത്യൻ പിന്തുണ തേടേണ്ടത് ബ്രിട്ടന് അത്യാവശ്യവുമായിരുന്നു. അങ്ങനെ ഇന്ത്യൻ പിന്തുണ തേടിക്കൊണ്ട് ചില വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് വൈസ്രോയ് ആയിരുന്ന ലിൻലിത്ഗോ വീണ്ടും വരികയുണ്ടായി. ഇതാണ് ഓഗസ്റ്റ് ഓഫർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്വന്തമായി ഭരണഘടനയൊക്കെ നിർമ്മിക്കാം തുടങ്ങിയ വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞ ഒന്നിനും തയ്യാറല്ല എന്നറിയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതിനെ തള്ളിക്കളഞ്ഞു. അങ്ങനെ ഓഗസ്റ്റ് ഓഫറൊക്കെ പാളിയതോടെ ബ്രിട്ടൻ അതിന്റെ അടുത്ത ദൗത്യം ഇന്ത്യയിലേക്ക് അയക്കുകയുണ്ടായി. 1942 മാർച്ചിൽ ഗാന്ധിജിയും കോൺഗ്രസുമായി ഒരു ഒത്തുതീർപ്പിന് എത്തുന്നതിനും സാധ്യതകൾ തേടുന്നതിനായി ഇംഗ്ലീഷ് ക്യാബിനറ്റിലെ ഒരു അംഗമായിരുന്ന സ്റ്റാഫോർഡ് ക്രിപ്സിന്റെ നേതൃത്വത്തിലെ ഒരു സംഘത്തെയാണ് നിയോഗിച്ചത്.
ക്രിപ്സ് പൂർണ്ണ സ്വാതന്ത്ര്യത്തിന് പകരം കാനഡ, ഓസ്ട്രേലിയ പോലുള്ള ഡൊമിനിയൻ സ്റ്റാറ്റസ് തരാമെന്ന നിലപാടെടുത്തു. എന്നാൽ മിക്ക പാർട്ടികളും ഈ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞു. അങ്ങനെ ക്രിപ്സിന്റെ ദൗത്യവും ഇന്ത്യയിൽ പരാജയപ്പെട്ടു. ഇതേസമയം ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ തന്റെ മൂന്നാമത്തെ സമരം ആരംഭിക്കാൻ ഗാന്ധിജി തീരുമാനിക്കുകയാണ്. ഇതാണ് 1942 ഓഗസ്റ്റ് 8-ന് തുടങ്ങിയ ക്വിറ്റ് ഇന്ത്യ സമരം. അന്ന് ബോംബെയിൽ ചേർന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ചരിത്ര പ്രസിദ്ധമായി മാറിയ ക്വിറ്റ് ഇന്ത്യ പ്രമേയമൊക്കെ പാസാക്കിയുണ്ടായി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യവുമായി അന്തിമ സമരത്തിനിറങ്ങാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഗാന്ധിജിയുടെ ആഹ്വാനത്തിനപ്പുറം കോൺഗ്രസിന്റെ മിക്ക നേതാക്കളും വിചാരണ പോലുമില്ലാതെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. യുദ്ധകാലം മുഴുവനും മിക്കവരും ജയിലിൽ തന്നെ കഴിയേണ്ടതായി വന്നു. അഥവാ ജനകീയ നേതാക്കളുടെ ഇടപെടലുകൾ ബ്രിട്ടീഷുകാർ പരമാവധി കുറച്ചു എന്നത് തന്നെ. എങ്കിലും നേതാക്കളുടെ അറസ്റ്റിനപ്പുറം ക്വിറ്റ് ഇന്ത്യ പ്രമേയമൊക്കെ അറിഞ്ഞ ജനത സമരപാതയിലേക്ക് കടന്നു വരുന്നതും രാജ്യമെങ്ങും പ്രതിഷേധത്തിന്റെ ജ്വാലകൾ ഉണ്ടാവുന്നതിനും ക്വിറ്റ് ഇന്ത്യ സമരം കാരണമായി. ബ്രിട്ടന്റെ ഭരണകാലത്തൊക്കെ തന്നെയും എടുത്തു പറയുന്നൊരു കാര്യമാണ് ഇന്ത്യ ഒരിക്കലും യുണൈറ്റഡ് അല്ല എന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദേശ ശക്തികൾ അവിടെ ഭരണം സാധ്യമാക്കിയത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടനെ എതിർത്തെങ്കിലും പോലും വൈസ്രോയ്ക്ക് മുസ്ലിം ലീഗിന്റെയും പ്രിൻസ്ലി സ്റ്റേറ്റുകളുടെയും ഇന്ത്യയിലെ പോലീസ് പട്ടാള സംവിധാനത്തിന്റെയും ഹിന്ദു മഹാസഭയുടെയും ഇന്ത്യൻ സിവിൽ സർവീസിന്റെയും ഒക്കെ പിന്തുണ ഉണ്ടായിരുന്നു എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. എങ്കിലും ജയപ്രകാശ് നാരായണെ പോലുള്ള സോഷ്യലിസ്റ്റ് നേതാക്കളൊക്കെ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് സമരം നയിക്കുകയുണ്ടായി. സത്താർ, മേദിനിപ്പൂർ തുടങ്ങിയ പല ജില്ലകളിലും സമാന്തര സ്വതന്ത്ര ഗവൺമെന്റുകളും നിലവിൽ വരികയുണ്ടായി. ബ്രിട്ടീഷ് ഗവൺമെന്റ് ക്വിറ്റ് ഇന്ത്യ സമരം അടിച്ചമർത്താനൊക്കെ ശ്രമിച്ചെങ്കിലും അത് അത്ര പെട്ടെന്ന് നടപ്പായില്ല. ലക്ഷക്കണക്കിന് ആളുകൾ സമരപാതയിലേക്ക് കടന്നെത്തി. വിദ്യാർത്ഥികൾ വൻതോതിൽ സമരത്തിലേർപ്പെട്ടു. സ്വാഭാവികമായ സംവിധാനങ്ങളൊക്കെ തന്നെയും തകർക്കപ്പെട്ടു. 10,000-ത്തോളം മനുഷ്യർ ഈ സമരകാലത്ത് മരണപ്പെട്ടു എന്നതാണ് കണക്ക്. ഏതായാലും ബ്രിട്ടന് ക്വിറ്റ് ഇന്ത്യ സമരം നിയന്ത്രിക്കാൻ ഒരു വർഷത്തിലധികം സമയം വേണ്ടി വന്നു. ഈ കാലത്ത് എടുത്തു പറയേണ്ട മറ്റൊരു സംഭവമാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ ഇടപെടലുകൾ. ഇന്ത്യയിൽ നിന്ന് 1941-ൽ അപ്രത്യക്ഷനായ സുഭാഷ് ചന്ദ്രബോസ് പിന്നീടെത്തിയത് ജർമ്മനിയിലായിരുന്നു. 1942 മെയ്യിൽ ഹിറ്റ്ലറെ കാണുകയും പിന്തുണ തേടുകയും ഉണ്ടായി. 1943 ഒക്ടോബർ 24-ന് ആസാദ് ഹിന്ദ് റേഡിയോയിലൂടെ സുഭാഷ് ചന്ദ്രബോസ് അമേരിക്കയോടും ഇംഗ്ലണ്ടിനോടും യുദ്ധപ്രഖ്യാപനമൊക്കെ നടത്തുകയുണ്ടായി. ജർമ്മനി സോവിയറ്റ് യൂണിയന്റെ മുന്നേറ്റമൊക്കെ തടയാനുള്ള യുദ്ധവഴികളിലാണെന്ന് മനസ്സിലാക്കിയ ബോസ് ഒരു മുങ്ങിക്കപ്പലിൽ ജപ്പാനിലെത്തി. അവിടെ ജപ്പാൻ സൈന്യവുമായി യോജിച്ച് INA ഭടന്മാർ മ്യാൻമാർ വഴി ഇന്ത്യൻ മേഖലയിലേക്ക് പട നയിക്കുകയുണ്ടായി. എന്നാൽ തിരിച്ചടികൾ നേരിട്ടതിനെ തുടർന്ന് ഈ നീക്കം പൂർണ്ണമായും വിജയിച്ചില്ല.
യുദ്ധകാലത്ത് 1943 ബംഗാളിലുണ്ടായ ക്ഷാമം ഏതാണ്ട് 40 ലക്ഷത്തോളം പേരെ കൊല്ലുകയുണ്ടായി. ഇന്ത്യക്ക് ഒട്ടും അനുകൂലമായി നിലപാട് എടുക്കാത്ത കൺസർവേറ്റീവ് പാർട്ടിയായിരുന്നു ഈ സമയം ബ്രിട്ടനിൽ അധികാരത്തിൽ. പ്രധാനമന്ത്രിയാകട്ടെ വിൻസ്റ്റൺ ചർച്ചിലും. വിൻസ്റ്റൺ ചർച്ചിലിന്റെ നയങ്ങൾ എപ്പോഴും ഇന്ത്യക്കെതിരുമായിരുന്നു. അദ്ദേഹത്തിന്റെ നയങ്ങൾ കാരണമാണ് ബംഗാളിൽ ഇത്തരമൊരു ദുരന്തം ഉണ്ടായത് എന്നാണ് പൊതുവെയുള്ള ചരിത്രം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉൾപ്പെടെ മിക്ക ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കളെയും തടവിലാക്കിയുണ്ടായി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. 1944 ജൂണോടെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനം കണ്ടു തുടങ്ങി. മുന്നിട്ട് നിന്നിരുന്ന ജർമ്മനി തകരാനും പിടിച്ചെടുത്ത പ്രദേശങ്ങളൊക്കെ തന്നെയും നഷ്ടപ്പെടാനും ആരംഭിച്ചു. ഈ സമയം ഗാന്ധിജിയൊക്കെ ജയിൽ മോചിതനായി. മറ്റൊരു രാഷ്ട്രം എന്ന ആശയത്തിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിനെയും ജിന്നയെയും ചർച്ചകളിലൂടെ ഒരുമിച്ച് നിർത്താൻ ഗാന്ധിജി ശ്രമിച്ചെങ്കിലും ഈ സമയം അത് വിജയിച്ചതേയില്ല. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതോടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടന്നു. 1945 ലേബർ ഗവൺമെന്റ് ബ്രിട്ടനിൽ അധികാരത്തിലെത്തി. അതോടെ ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോകുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമയം വൈസ്രോയിയായി അധികാരമേറ്റ വേവൽ പ്രഭു കോൺഗ്രസുമായും ലീഗുമായും ഒട്ടേറെ ചർച്ചകൾ നടത്തുകയുണ്ടായി. 1945 ജൂൺ 25-ന് വേവൽ പ്രഭുവും മിക്ക രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഷിംലയിൽ വെച്ചൊരു ചർച്ച നടത്തുകയുണ്ടായി. സ്വയംഭരണത്തിലേക്കുള്ള സാധ്യതകൾ തേടിക്കൊണ്ടായിരുന്നു ആ ചർച്ച. എങ്കിലും മുസ്ലിം ലീഗും കോൺഗ്രസും രമ്യതയിലെത്താത്തതിനെ തുടർന്ന് ഷിംല കോൺഫറൻസ് പരാജയപ്പെട്ടെന്ന് പറയാം. 1946 ഇന്ത്യയിലെ പ്രവിശ്യകളിലേക്ക് പുതിയതായി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനറൽ സീറ്റുകൾ കോൺഗ്രസ് തൂത്തുവാരി. എന്നാൽ മുസ്ലിം സംവരണ മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിനും വമ്പിച്ച ഭൂരിപക്ഷം കിട്ടി. മറ്റൊരു അർത്ഥത്തിൽ രാഷ്ട്രീയമായ ധ്രുവീകരണം തന്നെ സംഭവിച്ചു എന്ന് പറയാം. 1946 ഒരു ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചു. അധികാര കൈമാറ്റത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇന്ത്യൻ നേതാക്കളുമായി നടത്താനായിരുന്നു ക്യാബിനറ്റ് മിഷന്റെ വരവിന്റെ ഉദ്ദേശം. Pethick Lawrence, Stafford Cripps, AV Alexander എന്നിവരായിരുന്നു ഇതിന്റെ അംഗങ്ങൾ. ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും ക്യാബിനറ്റ് മിഷനും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പാകിസ്ഥാൻ എന്ന ആവശ്യത്തിൽ ലീഗ് അവിടെ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ പുതിയൊരു പ്ലാൻ 1946 ജൂണിൽ നിർദ്ദേശിക്കപ്പെട്ടു. അത് വിഭജനമായിരുന്നു. ഹിന്ദു മെജോറിറ്റി ഇന്ത്യയും മുസ്ലിം മെജോറിറ്റിയുള്ള പാകിസ്ഥാൻ എന്ന നിലയിലും വിഭജനം നടത്തുക എന്നതായിരുന്നു പദ്ധതി. മേഖലയിലെ നാട്ടുരാജ്യങ്ങൾക്ക് രണ്ട് രാജ്യങ്ങളിൽ ചേരണോ അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കാനോ ഉള്ള അനുമതി ഉണ്ടാകും. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടി ഇതിനെ എതിർക്കുകയുണ്ടായി. എങ്കിലും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഭാഗമാകാൻ കോൺഗ്രസ് തയ്യാറായി. അങ്ങനെ വൈസ്രോയുടെ ക്ഷണത്തിൽ കോൺഗ്രസിൽ നിന്ന് 5, മുസ്ലിം ലീഗിൽ നിന്ന് 5, മറ്റു വിഭാഗങ്ങളിൽ നിന്ന് ഓരോ പേർ എന്ന് തുടങ്ങി ഇന്ററിം ഗവൺമെന്റിന്റെ നിയമിക്കപ്പെട്ടു. ഈ ഗവൺമെന്റ് നയിച്ചത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഒരു ഭരണഘടന സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. മുഹമ്മദ് അലി ജിന്നയും ലീഗുമൊക്കെ ഈ സെൻട്രൽ ഗവൺമെന്റിനെ എതിർക്കുകയുണ്ടായി. ആദ്യ സമയങ്ങളിൽ ലീഗ് അംഗങ്ങളെ അയക്കുക പോലും ചെയ്തിരുന്നില്ല. പിന്നീട് ഒക്ടോബർ 16-ന് മാത്രമാണ് മുസ്ലിം ലീഗിന്റെ 5 പ്രതിനിധികൾ ഗവൺമെന്റിന്റെ ഭാഗമായത്. പക്ഷെ അപ്പോഴും ഗവൺമെന്റിന്റെ ഉള്ളിൽ മറ്റൊരു ഗവൺമെന്റ് എന്ന തരത്തിലാണ് അവർ പ്രവർത്തിച്ചത്. അത് ആ സംവിധാനത്തെ തന്നെ തകർത്തു. വിഭജനം എന്ന ആശയത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തള്ളിക്കളഞ്ഞതോടെ മുഹമ്മദ് അലി ജിന്ന ഈ കാലത്ത് പ്രത്യക്ഷ നടപടി അഥവാ ഡയറക്റ്റ് ആക്ഷന് ആഹ്വാനം നടത്തുകയുണ്ടായി. അങ്ങനെ 1946 ഓഗസ്റ്റ് 16-ന് കൊൽക്കത്തയിലൊക്കെ കലാപം തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. പ്രത്യക്ഷ സമര ദിനാചരണത്തിന്റെ ഭാഗമായി മുസ്ലിം ലീഗിന്റെ ഭരണമുള്ള ബംഗാളിൽ അന്ന് പൊതു അവധി നൽകി. ഇത് ദാരുണമായ ഒരു സംഭവമായി മാറുകയാണ് ഉണ്ടായത്. കൊൽക്കത്തയിലെ കലാപത്തിൽ മാത്രം 1000-ലധികം മനുഷ്യർ കൊല്ലപ്പെട്ടു. അധികം താമസിയാതെ തന്നെ ഇത് ബംഗാളിന്റെ മേഖലകളിലേക്കും വ്യാപിച്ചു. കിഴക്കൻ ബംഗാളിലെ നവഖാലയിൽ വർഗീയ കലാപം ചോരപ്പുഴ തന്നെ സൃഷ്ടിച്ചു. അധികം താമസിയാതെ സമീപ പ്രദേശങ്ങളിലേക്കും, അതായത് ബീഹാർ, ഉത്തർപ്രദേശ്, പഞ്ചാബ് വരെയുമൊക്കെ കലാപം പടരുകയുണ്ടായി. മനുഷ്യർ എങ്ങും മരിച്ചു വീണു. നവഖാലിയിൽ രക്തച്ചൊരിച്ചിലറിഞ്ഞ് അത് തടയാൻ ഗാന്ധിജി അവിടേക്ക് പാഞ്ഞെത്തി. സമാധാന ശ്രമങ്ങളൊക്കെ പതിയെ മാത്രം വിജയം കണ്ടു. അതിന്റെ ബാക്കിയായി നെഹ്റു ബീഹാർ മേഖലകളിൽ ശാന്തിയാത്ര നടത്തുകയുണ്ടായി. ഇത്തരത്തിലുള്ള ഒരു കലാപ സമയത്തും ബ്രിട്ടീഷുകാർ യാതൊന്നും ചെയ്തില്ല എന്നുകൂടി എടുത്തു പറയണം. അങ്ങനെ വലിയൊരു മുറിവും കലാപവും ഒക്കെ വിഭജനം എന്ന ആശയത്തോട് സന്ധിപ്പെടേണ്ട അവസ്ഥയിലേക്ക് കോൺഗ്രസ് പാർട്ടിയെയും എത്തിക്കുകയാണ്. കലാപത്തിന്റെ ചോരക്കറ അവസാനിക്കാൻ ഇത്തരമൊരു വലിയ നടപടിയും ആവശ്യമായിരുന്നു. പിന്നീടുള്ള മാസങ്ങൾ ഇത്തരത്തിൽ കലുഷിതമായി മുന്നോട്ട് പോയി. ആ സമയം 1947 ഫെബ്രുവരിയിൽ വേവലിന് പകരം പുതിയതായി വൈസ്രോയായി മൗണ്ട് ബാറ്റൻ പ്രഭു ഇന്ത്യയിലെത്തുകയുണ്ടായി. ഒരു വട്ടം കൂടി മുസ്ലിം ലീഗുമായും കോൺഗ്രസുമായും ഒക്കെ വീണ്ടും ചർച്ച നടത്തിയെങ്കിലും അതും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതോടെ 1947 ജൂൺ 3-ന് ഇന്ത്യയെ വിഭജിക്കാനുള്ള പദ്ധതി മൗണ്ട് ബാറ്റൺ പ്രഖ്യാപിച്ചു. ഇത് മൗണ്ട് ബാറ്റൺ പ്ലാൻ എന്നും അറിയപ്പെടുന്നു. മൗണ്ട് ബാറ്റൺ പദ്ധതിയെ ആസ്പദമാക്കി ബ്രിട്ടീഷ് പാർലമെന്റ് 1947 ജൂലൈ 4-ന് പാസാക്കിയ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അനുസരിച്ച് ഇന്ത്യയെ വിഭജിച്ച് രണ്ട് കേന്ദ്ര ഗവൺമെന്റുകൾക്ക് അധികാരം കൈമാറാനുള്ള തീരുമാനം ബ്രിട്ടീഷ് ഗവൺമെന്റ് നടപ്പാക്കി. ഇന്ത്യ വിഭജനത്തോടൊപ്പം തന്നെ പഞ്ചാബും ബംഗാളും വിഭജിക്കാനുള്ള തീരുമാനവും ഇതിലുണ്ടായിരുന്നു. 1947 ഓഗസ്റ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും പാർട്ടിഷൻ പ്ലാൻ അംഗീകരിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളുടെയും അതിർത്തി നിർണയം ഒരു കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നമായിരുന്നു. അതിനായി സർ സിറിൽ റാഡ്ക്ലിഫിനെ ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് അയച്ചു. ഒരിക്കൽ പോലും ഇന്ത്യ സന്ദർശിക്കാത്ത അദ്ദേഹത്തിന്റെ നിർണയത്തിലാണ് അങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികൾ പോലും സൃഷ്ടിക്കപ്പെട്ടത്.
സമരവേദികളിലൊക്കെ തന്നെയും നായകനായി നിറഞ്ഞു നിന്ന ഗാന്ധിജി വിഭജനത്തിന് എതിരായിരുന്നു. വിഭജനത്തെ അംഗീകരിക്കുക എന്നതായിരുന്നു ഗാന്ധിജി ജനങ്ങളോട് അഭ്യർത്ഥിച്ചത്. എന്തിനേറെ 1947 ഓഗസ്റ്റ് 15-ന് ഡൽഹിയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിലൊന്നും തന്നെ ഗാന്ധിജി ഉണ്ടായിരുന്നില്ല. പകരം അദ്ദേഹം കൊൽക്കത്തയിൽ 24 മണിക്കൂർ ഉപവസിച്ചുകൊണ്ട് ആ ദിനം തന്നെ കഴിച്ചുകൂട്ടിയത്. എന്നാൽ നിയന്ത്രിക്കാവുന്നതിലപ്പുറം വിഭജനം മനസ്സുകളിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. 1947 ഓഗസ്റ്റ് 10ഓടെ പല മേഖലകളിലും കലാപം കത്തിപ്പടരുകയുണ്ടായി. ഏതായാലും 1947 ഓഗസ്റ്റ് 14-ന് പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടു. മുഹമ്മദ് അലി ജിന്ന അവരുടെ ഗവർണർ ജനറലായി മാറി. 1947 ഓഗസ്റ്റ് 15-ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്ക് ഔദ്യോഗികമായി അധികാരം കൈമാറി. അങ്ങനെ സ്വതന്ത്ര ഇന്ത്യയും സൃഷ്ടിക്കപ്പെട്ടു. ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി മാറി. ബ്രിട്ടീഷ് മേഖലകളല്ലാത്ത നാട്ടുരാജ്യങ്ങൾ സ്വതന്ത്രമായി മാറി. പക്ഷേ ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരേണ്ടുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായെന്ന് മാത്രം. അധികം താമസിയാതെ തന്നെ എല്ലാ നാട്ടുരാജ്യങ്ങളും ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ലയിക്കുകയുണ്ടായി. ഏതായാലും വിഭജനത്തിൽ കൂടിയാണെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തി. സ്വാതന്ത്ര്യത്തിന്റെ അർദ്ധരാത്രിയിൽ ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നടത്തിയ ഒരു വിശ്വവിഖ്യാതമായ പ്രസംഗം ഇങ്ങനെയാണ്. വളരെ വർഷങ്ങൾക്ക് മുന്നേ നാം ഒരു വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനം പൂർണ്ണമല്ലെങ്കിലും ഭാഗികമായി നിറവേറ്റാനുള്ള മുഹൂർത്തം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഈ അർദ്ധരാത്രിയിൽ രാത്രി 12 മണി അടിക്കുമ്പോൾ ലോകമാകെ നിദ്രയിലാഴുമ്പോൾ ഇന്ത്യ ഉണരുകയാണ്. ജീവിതം വീണ്ടെടുത്തുകൊണ്ട് സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇന്ത്യ ഉണർന്നെഴുന്നേൽക്കുകയാണ്. പഴയതിൽ നിന്ന് പുതിയതിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന ഒരു യുഗം അവസാനിക്കുന്ന, ദീർഘകാലമായി അടിച്ചമർത്തി വച്ചിരിക്കുന്ന ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് വാചാലമാകുന്ന ചരിത്രത്തിലെ അത്യപൂർവമായ ആ നിമിഷം നമുക്ക് വേണ്ടി ഇതാ സമാഗതമായിരിക്കുന്നു, നെഹ്റു പറഞ്ഞു വെച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നിർണായക ഘട്ടത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഗാന്ധിജി വിഭജനം സൃഷ്ടിച്ച മുറിവുകൾ ഉണക്കാനായി അതിർത്തി മേഖലകളിൽ ഈ സമയവും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡൽഹിയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ യോഗം തുടങ്ങിയതുപോലും ഗാന്ധിജിയെ രാഷ്ട്രപിതാവായി പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടും അതിലും എത്രയോ പേർ അഭയാർത്ഥികളായി രണ്ട് രാജ്യങ്ങളിലേക്കും പ്രവഹിച്ചും ഈ മേഖലകളിലെങ്ങും വിദ്വേഷത്തിന്റെ മുറവിളികൾ ഉയർന്ന ഒന്നുകൂടിയായി വിഭജനം മാറുകയുണ്ടായി. എങ്കിലും പുതുരാജ്യമായി പിറന്ന ഇന്ത്യ ഇത്തരം പ്രശ്നങ്ങളും രാജ്യത്തിന്റെ പൊതുവായ മറ്റു പ്രശ്നങ്ങളുമൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നേറുകയാണ്.